അപ്പോൾ ഈ കൊമ്പങ്കാട് തറവാടിൻ്റെ ഹൗസ് വാമിംഗ് ആയിരുന്നു ഇന്ന്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ് കാണുന്നത്. അപ്പോൾ സൗണ്ടൊക്കെ പോയിട്ടുണ്ട് ചെങ്കളെ. അപ്പോൾ വീഡിയോ ഒക്കെ എല്ലാവരും കണ്ടോളി. അസ്രാക്ക, അല്ല, ഇത് മാറിയില്ല ഇതുവരെ.
ഇങ്ങോട്ട് വന്ന ആളോട് ഇജ്ജ് ഭക്ഷണം കഴിച്ചിട്ടില്ലല്ലോ.
ദിനേശേ.
ഭക്ഷണം കഴിച്ചിട്ടില്ലല്ലോ ഇപ്പം.
കൊമ്പങ്കാട് തറവാട്ടിക്കാട്ടി പോണത്. ഫോട്ടോ എടുക്കണ്ടേ? കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു, പോയിക്കോളി.
ഇൻഫ്ലുവൻസേഴ്സിന്റെ കൂട്ടത്തിൽ എന്ത് പരിപാടി ഉണ്ടെങ്കിലും അവിടെ കാറ്ററിംഗ് ആയിട്ട് ഈ താടിക്കാക്കുണ്ടാവും. അതായത് നമ്മളെ റോയൽ അൻവാർ കാറ്ററിംഗ്. അവിടുത്തെ ബിരിയാണി എന്താ എന്റെ അഭിപ്രായം? പേഴ്സണലി ഏറ്റവും കൂടുതൽ ബിരിയാണി തിന്ന ആളോട് തന്നെ നമ്മള് അഭിപ്രായം ചോദിക്കണം, നല്ലത്. ഒന്നുമില്ലാന്നോ?
പരിപാടിയാണ്, അതിന് പോകാറുമ്പോ കാറ്ററിംഗ്
അൻവർക്കാന്റെ അതിൽ നാസർക്ക് കാലൊരു വലിയ അൻവർക്കാണ്. ആ ചെർപ്പുളശ്ശേരി അല്ലേ?
ഓലെ ലഗോൺ ബിരിയാണിയാണ് ഓലെ മെയിൻ.
പിന്നെ അതേപോലെ ഒരു പൈനാപ്പിൾ, ഒരു അച്ചാറുണ്ടല്ലോ മധുരല്ലേ, പപ്പായ അരിഞ്ഞിട്ടുള്ളേ, അതൊക്കെയാണ് ഓരോ ഹൈലൈറ്റ്. ഇളനീർ പായസം.
ഇത് ഒരു മണിക്കൂർ വീഡിയോ പോലെ.
എനിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ.
അത് മൊത്തം വിശദീകരിക്കണ്ട, ബാക്കിയുള്ളവർ അത് വിളിച്ചു ഇതാക്കിയിട്ട് ഓര് കഴിച്ചു നോക്കട്ടെ എങ്ങനെയുണ്ട്.
ഇതായത് നല്ല കട്ടിങ് പോലെ.
ആറോ എല്ലാം റീച്ച് കളയണ്ട.
എല്ലാരും കുടിക്കും. ഇത് പറഞ്ഞൂടെ?
അല്ല, ഇവരിങ്ങനെ ബാക്കിൽ വന്ന് നിന്നേ ഉള്ളൂ. ഞങ്ങളെ ഫോളോവേഴ്സ്
ആളെ ചൂണ്ടുമ്പോഴേ ആള് മാറി ചൂണ്ടുന്നത്.
അപ്പൊ ഒരു മാസം കഴിഞ്ഞാല് ഇന്റെ കുടിയിരിക്കലുണ്ടാവും.
ആ കുടിയിരിക്കല് ഞങ്ങൾ വന്നാ എന്റെ ഫോളോവേഴ്സ് കുറയുന്നുണ്ട്. ഇജ്ജ് ഒറ്റക്കാ നടത്തും, അത് ഒറ്റക്കാ നടത്താൻ കുടിയിരിക്കല്.
അത് പറയാനുള്ളത് റോയൽ വില വിളിക്കണം എന്നുള്ളതാണ് അത് പറയുള്ളത്.
അതിന് അൻവർ റോയൽ കാറ്ററിംഗ് തന്നെ വരണം.
അതിന് പൈസ ഉണ്ടാവില്ല കേട്ടോ.
ഈ കൂട്ടത്തിൽ ആരെ ഇനി ഞാൻ രണ്ടാമത് പെണ്ണിട്ടുണ്ട്. പൈസ ഉണ്ടാവില്ല.
ഒരു ഒരു ഒരു.